മാവ് വളർത്തുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മാങ്ങയിൽ പുഴു. അതായത് മാങ്ങ നടുമ്പോൾ അതായത് സന്തോഷത്തോടു കൂടി നടും, എന്നാൽ മാങ്ങ പറിച്ചു കഴിയുമ്പോൾ മാങ്ങ കാണാൻ ഭംഗിയൊക്കെ ഉണ്ടാവും, പഴുത്ത് കഴിഞ്ഞാൽ ഉള്ളിൽ ഭയങ്കര പുഴുവായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാവുകളിൽ എപ്പോഴും പുഴു വരുന്നത് അതായത് കായ്ച്ചയുടെ അറ്റാക്ക് കൊണ്ടാണ്. കായ്ച്ച കുത്തിക്കഴിഞ്ഞ ശേഷം അതിൻ്റെ ലാർവകൾ ഉള്ളിലേക്ക് വന്നതിന് ശേഷമാണ് ഈ പുഴുവായി മാറുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ തൊലിപ്പുറത്താണ് കായ്ച്ചകൾ മുട്ടയിടുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക ഡ്രമ്മിൽ വളർത്തിയിട്ടുള്ള കാറ്റിമോൺ എന്ന മാവാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നിലവിൽ മാങ്ങ അതാ ഇവിടെ ആയി വന്നിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്, സീസൺ സ്റ്റാർട്ട് ചെയ്തു, ദാ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങേനെ ഞാൻ നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കുന്നതിനായിട്ട് നമ്മളിവിടെ ഇതുപോലെയുള്ള ഫ്രൂട്ട് കേസുകൾ ഉപയോഗിക്കാറുണ്ട്. മാങ്ങകളെ പ്രൊട്ടക്റ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള കവറാണിത്. അപ്പോൾ ഈ ബാഗിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് കാർബൺ കോട്ടിങ്ങാണ്. അതായത് ബ്ലാക്ക് കളറായിരിക്കും കേട്ടോ. മുകൾ ഭാഗത്ത് മുകൾ ഭാഗത്ത് ഇതുപോലെ കമ്പി ഉണ്ടാവും, കെട്ടി വയ്ക്കുന്നതിന് കമ്പി ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഈ കവർ വരുന്നത്. ഈ കവർ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട് സൈറ്റുകളിലും ആമസോണിൻ്റെ സൈറ്റുകളിലെല്ലാം തന്നെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത്തരത്തിലുള്ള കവർ ഉപയോഗിച്ച് ചെറിയ ഉണ്ണിമാങ്ങയാവുമ്പോഴേ നമ്മളിത് കെട്ടി കവറിൽ കവർ ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് മാങ്ങയുടെ എക്സാക്റ്റ് ടേസ്റ്റും അതിൻ്റെ കളറും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഭംഗിയും എല്ലാം കിട്ടുന്നതാണ്. ഒരു തരത്തിലുള്ള കായ്ച്ചയുടെ അറ്റാക്കും ഉണ്ടാവില്ല. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏത് മാവിനെയും നമുക്ക് നമുക്ക് വളർത്തുവാനും അതിനെ സംരക്ഷിച്ചെടുക്കുവാനും കഴിയും കേട്ടോ. അതായത് പറഞ്ഞു തരുന്നത്, ഇത്തരത്തിൽ നമുക്ക് ഒരു ഡ്രമ്മിലോ അല്ലെങ്കിൽ തറയിലോ നട്ട് ഇതിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇത്തരത്തിൽ ഫ്രൂട്ട് കവറുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഉയരം ക്രമീകരിച്ച് നിർത്തി ആ ഉയരത്തിനനുസരിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള കവറിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏത് മാവിനെയും നിങ്ങൾക്ക് ധൈര്യമായിട്ടും വീട്ടിൽ നടാമെന്നാണ് പറയുന്നത്. നമുക്ക് ഈ കവറൊന്ന് ഇട്ട് കൊടുക്കാം. ഈ കവറിടുന്നത് ഇങ്ങനെയാണ്. ഇതിനെ നമ്മൾ മാങ്ങേനെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്തിട്ട് അതിനുശേഷം കണ്ടോ ഈ കൊമ്പിലേക്ക് ചേർത്താണ് നമ്മളിത് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് നമ്മൾ കവറിനെ ചുറ്റി അവിടെ വയ്ക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ അതിനുള്ളിൽ നിന്ന് മാങ്ങ വളരും. അപ്പോൾ ഇതെങ്ങനെയാണ് വിളവെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇനി അപ്പുറത്തൊരു മാങ്ങയും കൂടെ ഉണ്ട്, അതിനും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ രണ്ട് മാങ്ങയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിന് രണ്ടിനെയും നമ്മളിപ്പോൾ കവറിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വിളവെടുക്കുന്ന സമയത്ത് അത് എത്രത്തോളം നല്ല രീതിയിലാണ് കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആരും മറക്കണ്ട, നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതൊക്കെ വാങ്ങി ഉണ്ണിമാങ്ങയാവുമ്പോഴേ നമ്മുടെ മാങ്ങേനെ നമ്മൾ കവറിലേക്ക് ഇട്ടിട്ട് നമ്മൾ സംരക്ഷിച്ചെടുക്കാൻ നോക്കിക്കോളൂ കേട്ടോ. Thank you so much.